വജ്രനീലിമയിൽ തിളങ്ങാൻ മലയാളികൾക്കായി പോത്തൻകോട് രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ രണ്ട് സുവർണ ദിനങ്ങൾ ഒരുങ്ങുന്നു. അതെ, സെപ്റ്റംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ദിവസങ്ങളിൽ നടക്കുന്ന ഡയമണ്ട് ഫെസ്റ്റിന്റെ ഭാഗമായി കൈനിറയെ ഓഫറുകളാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. മൂവായിരം രൂപ മുതൽ തുടങ്ങുന്ന ഡയമണ്ട് ആഭരണങ്ങളുടെ വിശാല ലോകം നേരിട്ടറിയാം. ഡയമണ്ട് ആഭരണങ്ങളുടെ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ലാതെ ഏറ്റവും പുതിയ ധ്രുവ ഡയമണ്ട്സിലേക്ക് മാറ്റാനും അവസരം. കൂടാതെ ഒരു ക്യാരറ്റ് ഡയമണ്ടിന് മുപ്പത്തി അയ്യായിരം രൂപയുടെ ഡിസ്കൗണ്ടും. ഗോൾഡിലുമുണ്ട് ഗോൾഡൻ ഓഫേഴ്സ്. ഈ ദിവസങ്ങളിൽ ഒന്നല്ല, രണ്ടല്ല, നാൽപ്പത് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ കിഴിവോടെ സ്വർണ്ണാഭരണങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒപ്പം വെറും രണ്ട് ശതമാനം മാത്രം നൽകി അഡ്വാൻസ് ആയി സ്വർണം ബുക്ക് ചെയ്യാം. പത്ത് ശതമാനം നൽകി ഒന്ന് മുതൽ മൂന്ന് മാസം വരെയും ഇരുപത് ശതമാനം നൽകി ആറ് മാസം വരെയുമുള്ള പർച്ചേസുകളും ബുക്ക് ചെയ്യാൻ സാധിക്കും. ഇരട്ടി മധുരമായി ഓണം പർച്ചേസുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കായി ഒരു ദുബായ് ട്രിപ്പും പതിനായിരത്തോളം ഗൃഹോപകരണങ്ങളും എല്ലാം രാജകുമാരി ഒരുക്കിയിട്ടുണ്ട്. എങ്കിൽ ആഘോഷങ്ങൾക്ക് പൊലിമ കൂട്ടാൻ പോത്തൻകോട് രാജകുമാരി ഗോൾഡൻ ഡയമണ്ട്സിലേക്ക് വരികയല്ലേ? രാജകുമാരിക്കൊപ്പം വിശേഷ മുഹൂർത്തങ്ങൾ വജ്രശോഭയിൽ പകിട്ടോടെ തിളങ്ങട്ടെ.